എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് ഒരു മിൻറ്റ് ചട്നി സാൻഡ്വിച്ചാണ്. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന മിൻറ്റ് ചട്നി സാൻഡ്വിച്ചാണ് ചെയ്യുന്നത്. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും റെസിപ്പിയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. സാൻഡ്വിച്ച് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനകത്ത് മിൻറ്റ് ചട്നി പുതിനയാന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ നമുക്ക് Coriander leaves ഉം വേണം, അത് മല്ലിയിലയും വേണം, അതുപോലെ തന്നെ പുതിനയിലയും വേണം, ഫ്രഷ് ആയിട്ടുള്ളത്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. മല്ലിയില ഇട്ടു, പുതിനയില, പിന്നെ ഇത് നിലക്കടലയാണ്, പീനട്ട്സ്, തിക്കായിട്ടുള്ളൊരു ടെക്സ്ചർ കൊടുക്കും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ എരി അനുസരിച്ച് രണ്ടോ മൂന്നോ പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം. ഇത് ചാട്ട് മസാലയാണ്. ചാട്ട് മസാലയ്ക്ക് നന്നായിട്ട് ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് സൂക്ഷിച്ചേ നമ്മൾ പിന്നീട് ഇടാവൂ. അല്പം പഞ്ചസാര, ഒരല്പം ഉപ്പ്, അതിലേക്ക് ഒരല്പം നാരങ്ങാ നീര്. പുളി കൂടി പോകാനും പാടില്ല. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്കത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നി കറക്റ്റായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറ് ലൈറ്റ് ആവുന്നത് നമ്മൾ പീനട്ടിൽ ചേർത്തില്ലേ, നിലക്കടല ചേർത്തില്ലേ, അതുകൊണ്ടാണ് അതിൻ്റെ കളറ് കുറച്ച് ലൈറ്റ് ആകുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. കാരണം നിലക്കടല ഭയങ്കര റിച്ച് സോഴ്സ് ഓഫ് പ്രോട്ടീനാണ്. ഇനി ഇതുകൊണ്ട് നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആ ചട്നി ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് വെക്കാം. ഒരുപാട് വെള്ളമാകരുത്, തേച്ച് പിടിപ്പിക്കണമല്ലോ. പുതിന നമുക്കറിയാമല്ലോ, ഡൈജഷനൊക്കെ ഇൻഡൈജഷനൊക്കെ ബെസ്റ്റ് മരുന്നുമാണ് കേട്ടോ. അപ്പോൾ ഇത് വല്ലപ്പോഴും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇത് വെജിറ്റേറിയനായിട്ടുള്ള ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാം. ഇനി അതല്ലെങ്കിൽ ബുൾസായി വല്ലതും ചെയ്താൽ മുട്ട വല്ലതും ചേർത്ത് നമുക്ക് മുട്ട സാൻഡ്വിച്ച് ഇതാക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ചട്നി റെഡിയാണ്. ഇനി സാൻഡ്വിച്ച് നമുക്കൊന്ന് സെറ്റാക്കാം. നമുക്ക് ആ ഹാർഡായിട്ടുള്ള എഡ്ജ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഒരു നിർബന്ധവും ഇല്ല ഇത് കട്ട് ചെയ്ത് കളയണമെന്ന്. ഇത് കളയണ്ട, ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ പറ്റും. ഇനി അതല്ല എഡ്ജോടുകൂടെ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല. നമുക്ക് സൈഡൊന്ന് ഒരുപോലെ ആക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. അതിന് വെളുത്തുള്ളിയും ഇഞ്ചിയും പുളിയും എരിയും എല്ലാം ഉള്ള നല്ല സാൻഡ്വിച്ചാണ്. ഈ സാധനം ഉണ്ടല്ലോ, ഇത് മൈക്രോവേവ് ഉണ്ടെങ്കിൽ ആ ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് തണുക്കാൻ വെക്കണം. എന്നിട്ട് മിക്സിക്കകത്തിട്ട് ഗ്രൈൻഡറിനകത്ത് ഒറ്റ പൊടി പൊടിച്ചാൽ മതി. സൂപ്പർ ബ്രെഡ് ക്രംസ് റെഡിയാണ്. ഇത് മേടിക്കാൻ ചെന്നാൽ ഭയങ്കര വിലയാണ്. അപ്പം ഞാൻ ഇതിനോട് ചേർക്കാനായിട്ട് ക്യുക്കമ്പർ അത് വളരെ കട്ടി കുറച്ച് ഒന്ന് അരിഞ്ഞെടുത്തതുണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോയും അതുപോലെ തന്നെ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തതുണ്ട്. പിന്നെ നമ്മുടെ മിൻ ചട്നിയുണ്ട്. ഇനി നമുക്ക് ഇത് കണ്ടില്ലേ, നമ്മുടെ all time every time favourite ആണല്ലോ ബുൾസായി. ഇതും വേണമെങ്കിൽ വെച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ നോൺ വെജിറ്റേറിയൻസിന് ഞാനത് സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. വെജിറ്റേറിയൻസിന് നമുക്ക് മുട്ട വേണ്ട. പിന്നെ ഒരല്പം ക്രീം ചീസ്, അതേത് ചീസാണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നത് ചെയ്യാം. ഇതിപ്പോൾ ഒരു 3 സെറ്റിനുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണത്തിനകത്ത് ഓംലെറ്റ് വെച്ചും ബുൾസായി വെച്ചും മറ്റേത് രണ്ടും വെജിറ്റേറിയനായിട്ടും ചെയ്ത് കാണിക്കാം. വെജിറ്റേറിയൻ ഉണ്ടാക്കുന്നതിനകത്ത് ആദ്യം നമുക്ക് ഒരു സൈഡിൽ നമ്മുടെ മിന്റ് ചട്നി തേക്കാം. അപ്പോൾ വെള്ളമയം അതങ്ങ് അബ്സോർബ് ചെയ്തെടുത്തോളൂ. മറ്റേ സൈഡിൽ നമുക്ക് ചീസിന് നല്ല ടേസ്റ്റാണല്ലോ, നല്ല പുളിയും. ഇത് ക്രീം ചീസ് പക്കിൻ്റെയാണ്. നിങ്ങൾ ഏത് ബ്രാൻഡാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അങ്ങ് വെക്കാം. ഇതിനകത്ത് നമുക്ക് വെജിറ്റബിൾ വെക്കണം, പക്ഷേ ആദ്യം ഇതിങ്ങനെ ഇരിക്കട്ടെ. അതുപോലെ മറ്റേതൊന്ന് ഫില്ല് ചെയ്യാം. ഇപ്പോൾ വെജിറ്റേറിയൻ രണ്ട് നമ്മൾ സെറ്റാക്കി വെച്ചു. ഇനിയും ഇതൊന്ന് ഹാഫായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വെജിറ്റബിൾ വെച്ചാൽ മതി. അതല്ലെങ്കിൽ വെജിറ്റബിൾ വെച്ചതിന് ശേഷം നമുക്കത് കട്ട് ചെയ്യാൻ പ്രയാസമായിട്ട് വരും. ഇങ്ങനെ നമുക്കൊന്ന് മുറിച്ച് വെച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് വെജിറ്റബിൾ വെക്കാം. വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഈവനിങ് സ്നാക്ക് ആയാലും ഈവൻ ഡിന്നർ ആയാലും നല്ലൊരു റെസിപ്പിയാണ് ഈ സാൻഡ്വിച്ച്, മിൻറ്റ് സാൻഡ്വിച്ച്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ നാലും കട്ട് ചെയ്ത് വെച്ചു. സൂക്ഷിച്ചതൊന്ന് തുറന്നതിന് ശേഷം ഒരു സൈഡിൽ ഇങ്ങനെ കട്ടി കുറഞ്ഞ ക്യൂക്കമ്പർ വെച്ചു. മറ്റേ സൈഡിൽ തന്നെ അതുപോലെ തന്നെ നമ്മൾ കട്ടി കുറഞ്ഞ ചെറിയ ടൊമാറ്റോസ് ഞാൻ എടുത്തത്, അതുകൊണ്ട് എളുപ്പമുണ്ട്. ഇവരെ രണ്ടുപേരെയും കൂടെ അങ്ങ് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ വെജിറ്റബിൾ സാൻഡ്വിച്ച് റെഡിയാണ്. മുട്ട ചേർത്തും കൂടെ ഉള്ള സാൻഡ്വിച്ച് അങ്ങ് ചെയ്യാം. അപ്പോൾ അതിനകത്ത് ഇത് കട്ട് ചെയ്യേണ്ട കാര്യം, നമുക്ക് ഹോളായിട്ട് ആ ബുൾ സൈഡിൽ വെക്കണമല്ലോ. ചീസൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ റിച്ചായിട്ട് വെക്കുകയോ അതല്ലെങ്കിൽ ഒന്ന് പിടിച്ച് വെക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് നമുക്ക് കട്ട് ചെയ്യേണ്ട, ഓരോ സൈഡ് ഫുള്ളായിട്ട് നമുക്ക് ക്യൂക്കമ്പറും ടൊമാറ്റോസും വെക്കാം. എത്രയും വെജിറ്റബിൾ കഴിക്കുന്നോ അത്രയും നല്ലതാണ്. ബുൾസൈ റെഡിയാണ്. ബുൾസൈ ഒരു ശകലം വെന്തതാണെങ്കിലാണ് നല്ലത്, അതല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മുടെ മിൻറ്റ് ചട്നി മുട്ട വെച്ചിട്ടുള്ള സാൻഡ്വിച്ചും റെഡിയാണ്. മുട്ടയും കൂടെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കലക്കൻ ഒരു വെൽ ബാലൻസ്ഡ് സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകണ്ട. വളരെ എളുപ്പമല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ കമൻസ് പോസ്റ്റ് ചെയ്യാം. ഇനി ഒരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതുവരേക്കും സുഖമായിട്ടിരിക്കുക, ശുഭമായിട്ടിരിക്കുക.